സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സർവലോക രക്ഷിതാവായ അള്ളാഹു ഒരുപാട് ഇഷ്ടപ്പെടുകയും ഒരു വിശ്വാസിക്ക് സ്വപ്നം കാണാൻ പോലും സാധിക്കാത്തത്ര അനുഗ്രഹങ്ങളെ കൊണ്ട് ധന്യമാക്കുകയും ചെയ്യുന്ന പരിശുദ്ധ റമദാനിലൂടെയാണ് നമ്മളൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ പരിശുദ്ധ റമദാനിന്റെ ദിനരാത്രങ്ങളെ കൊണ്ടും ഇസ്ലാം പഠിപ്പിച്ച ഇബാദത്തുകളെ കൊണ്ടുമൊക്കെ അല്ലാഹു തആല ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും നമ്മളുടെ ജീവിതത്തിലുള്ള സമൂലമായ മാറ്റങ്ങളാണ്. ഈ 21 ദിവസത്തെ പരിശുദ്ധ നോമ്പുകൊണ്ട് മാനസികമായൊരു തഖ്വയും കാതലായ ഒരു മാറ്റവും എനിക്കുൾക്കൊള്ളാൻ സാധിച്ചിട്ടുണ്ട് എന്ന ആത്മവിശ്വാസമായിരിക്കണം നമ്മളെ ഓരോരുത്തരെയും ഇനി അങ്ങോട്ട് ജീവിക്കാൻ പ്രേരിപ്പിക്കേണ്ടത്. പക്ഷെ ഇത്രയും ദിവസങ്ങളെ കൊണ്ട് പ്രത്യേകിച്ചൊരു മാറ്റങ്ങളൊന്നും ഇല്ല. അല്ലാത്ത മാസങ്ങളെപ്പോലെ പകല് പട്ടിണി മാത്രം, രാത്രി തിരക്ക് പിടിച്ച നിസ്കാരങ്ങളും ഉറങ്ങാൻ നേരം കിട്ടാത്തത്ര ആരാധനയും പ്രത്യേകിച്ചൊരു കാതലായ മാറ്റങ്ങളൊന്നും നമ്മളെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്ന ഒരു കുറ്റബോധം ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അവരോരോരുത്തരും സ്വന്തം ജീവിതത്തെപ്പറ്റി ഒരുപാട് ചിന്തിക്കേണ്ട സമയമാണിപ്പോൾ. എന്തുകൊണ്ട് മാറ്റങ്ങൾ ഉണ്ടാകുന്നില്ല? എന്തുകൊണ്ട് ജീവിതത്തിൽ ഒരു ആത്മീയ സന്തോഷം നേടാൻ പറ്റുന്നില്ല എന്ന കാരണത്തെ തൊട്ട് ശിഥിലമാകുന്ന ബന്ധങ്ങൾ അഥവാ പരസ്പരം അകന്നുകൊണ്ടിരിക്കുന്ന ബന്ധങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ചാണ് അല്പസമയം പഠിക്കാനും പരിചയപ്പെടാനും ഈ സന്ദർഭം നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്. ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുൻപ് എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരനുഭവം ഈ വിഷയവുമായി ബന്ധപ്പെട്ടതായിരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുമായി ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ജോലി ചെയ്യുന്നത് കോഴിക്കോട് പരപ്പിൽ MM സ്കൂൾ എന്ന സ്കൂളിലാണ്. അതിൻ്റെ തൊട്ടു മുൻപിലുള്ള പരപ്പിൽ ഷാദുലിപ്പള്ളിയിലാണ് ഞാൻ ഖുത്ബ നിർവഹിക്കുന്നത്. ഒരു 4 മാസങ്ങൾക്ക് മുൻപ് ഒരു ജനുവരിയിൽ ഒരു മധ്യവയസ്കനായ വാപ്പ അരികിൽ വരികയും ജുമുഅക്ക് ശേഷം കൈ പിടിച്ചിട്ട് പറഞ്ഞു, ഉസ്താദെ, നിങ്ങൾ എന്റെ വീട് വരെ ഒന്ന് വരണം. ഞാൻ അയാളെ ആദ്യമായിട്ട് കാണുക, അദ്ദേഹത്തിനിക്കും യാതൊരു മുൻപരിചയവുമില്ല. എന്താ കാരണം എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, എനിക്ക് മൂത്തത് 2 പെൺകുട്ടികളാ, അതിന്റെ താഴെ 8 വർഷത്തിന് ശേഷം എനിക്കൊരാൺകുട്ടി ഉണ്ടായി. കുടുംബത്തിലെ ബാക്കി എല്ലാവർക്കും പെൺമക്കളാ, ജ്യേഷ്ഠന് പെൺമക്കളാ, പെങ്ങക്ക് പെൺമക്കളാ. 19 കൊല്ലം പ്രവാസ ലോകത്ത് സൗദി അറേബ്യയിൽ ഞാൻ ജീവിച്ചു. പല ദിവസങ്ങളിലും പല വർഷങ്ങളിലും ഞാൻ ഉംറ ചെയ്തു, അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. എന്തുകൊണ്ടോ 8 വർഷത്തിന് ശേഷം അള്ള എനിക്കൊരാൺകുട്ടീനെ തന്നു. ഇന്നേക്ക് 20 വയസ്സ് കഴിഞ്ഞു എൻ്റെ ആൺകുട്ടിക്ക്. പക്ഷേ നിന്റെ മകനെപ്പറ്റി നാട്ടുകാരുടെ പരാതിയെ എന്നെനിക്ക് കേൾക്കാനുള്ളൂ. ഒരു മോനായതുകൊണ്ട് അല്പം ഓമനിച്ചു പോയോ, കുറച്ച് കൊഞ്ചിച്ചത് കൂടുതലായി പോയോ, അതുകൊണ്ടാണോ മകൻ ഇങ്ങനെ വഴിപഴച്ചു പോയത് എന്ന സങ്കടത്തിലാണ് ഞാൻ. ഇന്ന് നാട്ടിൽ വന്നാൽ എൻ്റെ മകനെ പറ്റിയിട്ടുള്ള കുറ്റങ്ങളെ എനിക്ക് കേൾക്കാനുള്ളൂ. ഞാൻ പ്രവാസമൊക്കെ അവസാനിപ്പിച്ച് നാട്ടിൽ വന്നതാ. അതുകൊണ്ട് ഉസ്താദ് ഒന്നിന്റെ വീട്ടിൽ വരണം, എന്റെ മകനോട് കുറച്ച് നേരം ഒന്ന് സംസാരിക്കണം എന്നാ വാപ്പ പറഞ്ഞപ്പോ ഒരാഴ്ചക്ക് ശേഷം ഞാൻ അദ്ദേഹത്തിന്റെ നാട്ടിലേക്ക് ചെന്നു. കോഴിക്കോട് ജില്ലയിൽ തന്നെ മറുഭാഗത്ത് കൊയിലാണ്ടിക്കടുത്തുള്ള ചെറുകുളം എന്ന പ്രദേശത്താണ് അദ്ദേഹത്തിന്റെ വീട്. അദ്ദേഹം യൂട്യൂബിലൂടെയൊക്കെ കണ്ടിട്ടാവാം അന്വേഷിച്ച് പള്ളിയിൽ വന്നതും. ആ വീട്ടിലേക്ക് കയറി ചെന്ന ഒരാഴ്ചക്ക് ശേഷം ഞാൻ കയറി ചെന്നപ്പോ തന്നെ നമ്മളെ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞ നല്ലൊരു ചെറുപ്പക്കാരൻ, നമ്മളൊക്കെ ഫ്രീക്കെന്നൊക്കെ പറയുന്ന മാതിരി വെളുത്ത് തുടുത്ത് നല്ല തടിയൊക്കെ ഉള്ള ഒരു കണ്ടാൽ ആരും ആഗ്രഹിച്ചു പോകുന്ന നല്ലൊരു മോൻ. അവനോട് സംസാരിച്ചു തുടങ്ങിയ അതേ നിമിഷം ഓൻ ഉടനെ ചോദിച്ചു, ഉസ്താദെ, വാപ്പ പറഞ്ഞിട്ട് വന്നാണോ? ഞാൻ പറഞ്ഞ അതെ, എന്റെ വാപ്പാക്ക് ഭ്രാന്താ ഉസ്താദെ. നാട്ടുകാരെന്തൊക്കെയോ പറഞ്ഞിട്ട് വാപ്പാനെ പേടിപ്പിച്ചതാ. ഒരു സ്വൈര്യന്റെ പുരയിലിന്റെ വാപ്പെനിക്ക് തരുന്നില്ല. ഉമ്മയാവട്ടെ ഉപദേശിച്ചുപദേശിച്ച് വീട്ടിക്ക് കയറാൻ സമ്മതിക്കണില്ല. ഒരു സമാധാനവും സ്വസ്ഥതയിന്റെ പുരയിലിന്റെ അമ്മയും വാപ്പ എനിക്ക് തരുന്നില്ല. പിന്നെ അവരൊക്കെ ചിന്തിക്കുന്ന മാതിരി ഞാൻ അത്ര മോശമൊന്നുമല്ല ഉസ്താദെ, ഞാൻ അത്ര വൃത്തികെട്ടവനൊന്നുമല്ല എന്ന് ആത്മവിശ്വാസത്തോടെ ഇന്നത്തെ കാലഘട്ടത്തിലെ ചില കാര്യങ്ങളൊക്കെ കൂട്ടിയിണക്കി ആ കുട്ടി സംസാരിക്കുന്നത് കേട്ടപ്പോ എനിക്കെന്നെ തോന്നിപ്പോയി, ഓൻ അത്യാവശ്യം വിവരമുള്ളവനാ. ഞാൻ അവനോടൊരു 20 മിനിറ്റോളം സംസാരിച്ച് തിരിച്ചിറങ്ങി.
പുറത്തിരിക്കുന്ന വാപ്പ ചോദിച്ച് എന്തെങ്കിലും മാറ്റമുണ്ടോ? ഞാൻ പറഞ്ഞു, എനിക്ക് അവനോട് സംസാരിച്ചിട്ടൊന്നും തോന്നിയില്ല. നല്ല കാരണം അത്ര രസമായിട്ട് അവൻ ഇടപെടുന്നത്, അത്ര ആത്മവിശ്വാസത്തിൽ അവൻ സംസാരിക്കണത്. അതൊക്കെ കഴിഞ്ഞു. ഏകദേശം മാർച്ച് അവസാനം എക്സാം ഒക്കെ കഴിഞ്ഞു. ഏപ്രിൽ ആദ്യവാരം രാവിലെ നന്മണ്ട പള്ളിയിൽ സുബഹി നിസ്കരിച്ച് വീട്ടിലേക്ക് മടങ്ങി കട്ടൻ ചായ കുടിക്കുമ്പോ ഇതേ വാപ്പാന്റെ ഫോൺ കോള് വന്നു. ആദ്യം അയാൾ കുറെ കരഞ്ഞു, പറയാൻ കിട്ടാതെ അയാൾ വെപ്രാളപ്പെട്ടു. ആ കരച്ചിലിന്റെ ഇടയിൽ അയാൾ പറഞ്ഞു, ഉസ്താദേ, എന്റെ മകനൊരാഴ്ച എനിക്ക് സ്വൈര്യം തന്നിട്ടില്ല. സ്കൂള് പൂട്ടുന്ന അന്ന് വരെ ഓൻ പല രാത്രിയും വീട്ടിക്ക് വന്നിട്ടില്ല. കൂട്ടുകാരുടെ ബൈക്കുമെടുത്ത് കറങ്ങാൻ പോയതാ. അവസാനം വാശി പിടിച്ചിന്റെ മോൻ എന്നെ കൊണ്ട് ഓൻ ആഗ്രഹിച്ച ഒരു ബൈക്ക് വാങ്ങിപ്പിച്ചു. 19 കൊല്ലം കൊണ്ട് ഞാൻ ചോര നീരാക്കി അധ്വാനിച്ചതിൽ നിന്ന് 2.75 ലക്ഷം ഉറുപ്പിയെടുത്തിട്ട് ഞാൻ ഓൻ പറഞ്ഞ മോഡൽ ഓനൊരു ബൈക്ക് വാങ്ങിക്കൊടുത്തു. 2 ദിവസം മുൻപ് ആ ബൈക്കുമായിട്ട് നാട് കാണാൻ പോയതാ എൻ്റെ മോൻ. ഇന്ന് നേരം വെളുത്തപ്പം തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിലെ ഹൈവേക്കരികിലുള്ള ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നിന്നും എനിക്കൊരു കോള് വന്നിട്ടുണ്ട്. തലേന്ന് രാത്രി തിരുനെൽവേലി ഹൈവേയിൽ ഏതോ വാഹനത്തിന്റെ അടിയിൽപ്പെട്ട് 100 മീറ്ററോളം വലിച്ചു കൊണ്ടുപോയി കൈകാലുകൾ ചതഞ്ഞരഞ്ഞ് വേർപിട്ട് തലയോട്ടി പൊട്ടി രക്തം വാർന്ന് വെള്ളം കിട്ടാതെ മരിച്ചൊരു 20 വയസ്സുകാരന്റെ മയ്യത്തുണ്ടോലെ തിരുനെൽവേലി ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ മോർച്ചറിയിൽ. അവന്റെ പേഴ്സിലും അവന്റെ വാഹന അഡ്രസ്സിലും എന്റെ പൊരയും ഞാനും ആ വാപ്പന്റെ സ്ഥാനത്ത് എന്നുള്ളത് കൊണ്ട് ഇന്നെ വിളിച്ചതാ. ആ മയ്യത്ത് വാങ്ങാൻ പോവുക ഞങ്ങള്. അതുകൊണ്ട് ഉസ്താദിന് സമയമുണ്ടെങ്കിൽ 4 മണിക്ക് നിങ്ങളൊന്ന് ചെറുകുളം മഹല്ലിൽ വരണം, അതൊരു വലിയ സമാധാനായിരിക്കും എന്നാ വാപ്പ പറഞ്ഞപ്പോ എന്ത് പറയണമെന്ന് എനിക്കറിയാല. ഒരു 4 മണിക്ക് ഞങ്ങൾ ആ വീട്ടിലേക്ക് കയറി ചെന്നു. വീട്ടിൽ മയ്യത്ത് വന്നിട്ടില്ല. 6 മണിക്കാ മയ്യത്ത് വന്ന്. രാത്രി 10:30 മയ്യത്തസ്കാരം മാറ്റി തീരുമാനിച്ചു. കുടുംബക്കാർക്കും നാട്ടുകാർക്കും മുൻപിൽ ഒരു ഫ്രീസറിന്റെ ഉള്ളില് പകുതി മാത്രം കാണാൻ, മുഖം പോലും കാണാനില്ല, വലത്തെ കണ്ണും മൂക്കിന്റെ പകുതിയെ കാണിക്കുന്നുള്ളൂ, അത്രേ ഉള്ളൂ, ബാക്കിയൊക്കെ അരഞ്ഞു പോയിട്ടുണ്ട്. അതിന്റെ ഉള്ളിൽ കിടക്കുന്ന മകനെ അതേ വാപ്പ തലക്കും ഭാഗത്തിരുന്ന് കാണിച്ചു കൊടുക്കുക. ഓരോരുത്തരും കണ്ടു നീങ്ങുന്നതിനിടയിൽ ശരീരത്തിന്റെ പല ഭാഗത്തും രക്തം വരാൻ തുടങ്ങി. അത് കണ്ടപ്പം നാട്ടുകാർ പറഞ്ഞു, ഇനി 10 മണി വരെയൊന്നും വെക്കണ്ട, പറ്റെങ്കിൽ നമുക്ക് ഇശായിന് ശേഷം അങ്ങ് നിസ്കരിക്കാം. അവസാനം 6 ആളുകൾ ആ മയ്യത്ത് തോളിലെടുത്ത് പള്ളിയിലേക്ക് നടക്കുമ്പോൾ തന്റെ കഴുത്തിലുള്ളൊരു തോർത്തുമുണ്ടിൽ കണ്ണുനീര് തുടച്ച് ഇടക്കിടക്ക് മയ്യത്ത് കട്ടിലിന്റെ നേരെ നോക്കി ആ വാപ്പ ഒരാങ്ങിയെ കാണിച്ചിട്ടുള്ളൂ. കണ്ടോ ഉസ്താദെ, തീർന്നില്ലേ? എന്ത് കുറവാ ഉസ്താദെ ഞാൻ എന്റെ മക്കൾക്ക് വരുത്തിയേ? 19 കൊല്ലം അറബീന്റെ ആട്ടും തുപ്പുമേറ്റ് ചോര നീരാക്കി ഞാൻ ജീവിച്ചതിന്റെ കുടുംബത്തിന് വേണ്ടിയാ, ആ കുടുംബത്തിന്റെ സന്തോഷത്തിന് വേണ്ടിയാ ഞാൻ ഇത്രയും സഹിച്ചു. എന്നിട്ടും എന്റെ കുടുംബത്തിന്റെ സകല സന്തോഷം ഇല്ലാണ്ടാക്കിയിട്ട് പോണ പോക്ക് കണ്ടോ? ഞാൻ ഓനോട് എന്ത് ദ്രോഹ ഉസ്താദെ ചെയ്ത്, ഞാൻ അള്ളാനോട് എന്ത് ദ്രോഹ ഉസ്താദെ ചെയ്ത് എന്നാ വാപ്പ കരഞ്ഞു ചോദിക്കുമ്പോ ആർക്കും മറുപടി ഇല്ല. മയ്യത്തൊക്കെ നിസ്കരിച്ച് എല്ലാരും മടങ്ങി. ഈ റമദാനിന്റെ ആദ്യത്തെ വെള്ളിയാഴ്ച അയാൾ പിന്നെയും വന്നിട്ടുണ്ട് പള്ളിയിൽ. ജുമാ കഴിഞ്ഞ് അടുത്ത് വന്ന് അയാൾ പറഞ്ഞു, ഉസ്താദെ, എനിക്ക് രണ്ട് ചോദ്യത്തിന് നിങ്ങൾ എനിക്ക് ഉത്തരം തരണം. എന്റെ മകന്റേതായി എനിക്ക് കിട്ടാനുള്ളതൊക്കെ കിട്ടി. എന്റെ മോന്റെ പേഴ്സ് കിട്ടി, എന്റെ മോന്റെ മൊബൈല് കിട്ടി, തവിടുപൊടിയായ ഓന്റെ ബൈക്ക് ഞാനൊരു ലോറിയിൽ കോരിയിട്ട് നാട്ടുകൊണ്ടുവച്ചിട്ട്. പക്ഷേ പേഴ്സ് കൈമത്തന്ന പോലീസുകാരൻ പറഞ്ഞത് അവന്റെ പേഴ്സിന്റെ ഉള്ളിൽ ഒരു തരം കറുത്ത ഇലകൾ ഒരു പ്രത്യേക ചെറിയ കവറിലുണ്ടായിരുന്നു എന്നാ. ആ ഇലകളാണത്രേ കയ്യിന്റെ അടിയിൽ വെച്ചിട്ട് ഞരണ്ടിയിട്ട് നാവിനടിയിൽ വെച്ച് ഉപയോഗിക്കുന്ന കഞ്ചാവ്. അത് പുകച്ചിട്ടാണട്ടെ കഞ്ചാവിന്റെ ചെടിയാണ് പോലും അത്. കുടുംബക്കാരെയും മരിച്ചോയോനെയും നാട്ടുകാർക്കിടയിൽ ഇനിയും പരിഹാസിയാക്കണ്ടെന്ന് കരുതിയിട്ട് പോലീസുകാർ പറയാത്തതാണ് പോലും. അവന്റെ മൊബൈൽ കൈമത്തന്നിട്ട് പോലീസുകാരൻ പറഞ്ഞു, കാക്ക, ഇത് നിങ്ങൾ ഉപയോഗിക്കുകയാണെ ഉപയോഗിച്ചോളൂ, വിൽക്കണ്ടട്ടോ, അല്ലെങ്കിൽ നിങ്ങൾ അത് നശിപ്പിച്ച് കളയണം. എന്താന്ന് എനിക്ക് തിരിഞ്ഞില്ല. കാരണം അത്രയും നല്ലൊരു മൊബൈൽ ഞാൻ പോലും കണ്ടിട്ടില്ല ഉസ്താദെ. അതിന്റെ മോന്റെ മൊബൈലാ, 45,000-ന്റെ മേലെ അതിന് വില ഉണ്ടോലെ. എന്റെ ഭാര്യന്റെ ആങ്ങളുണ്ടായിനും കൂടെ. ആ ആങ്ങള പോലീസുകാരനോട് കാര്യം അന്വേഷിച്ചപ്പോ പറഞ്ഞത്, ഒരു വാപ്പ പോട്ടെ, ഒരു മനുഷ്യൻ കാണാൻ അറയ്ക്കുന്ന നൂറുകണക്കിന് വൃത്തികെട്ട വീഡിയോസ് ആ ഫോണിലുണ്ട്. പല പെൺകുട്ടികളൊപ്പരവും പല പെണ്ണുങ്ങളൊപ്പരമുള്ള ഫോട്ടോസും ഉണ്ട്. അതൊക്കെ ആരെങ്കിലും കണ്ടാല് മരിച്ചോയോന്റെ അല്ല, അവന്റെ കുടുംബത്തെ പോലും നാട്ടുകാര് വൃത്തികേടോടെ നോക്കും. അതുകൊണ്ട് നിങ്ങളത് നശിപ്പിച്ച് കളയണം, അല്ലെങ്കിൽ നിങ്ങളത് ഉപയോഗിക്കണം എന്നാണ് ആ പോലീസുകാരൻ പറഞ്ഞത്. ഉസ്താദേ, ഞാൻ എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ മോന്റെ റൂം ഞാനൊന്ന് തെരഞ്ഞു. അള്ളാഹ്ക്കിന്റെ മോനോട് ഇഷ്ടം തോന്നാനുള്ള എന്തെങ്കിലും എൻ്റെ മോന്റെ ജീവിതത്തിലുണ്ടോന്നറിയാൻ ഞാൻ അവന്റെ റൂമിൽ കയറി ഞാൻ വാങ്ങിക്കൊടുത്ത ലാപ്ടോപ്പ്, ഞാൻ വാങ്ങിക്കൊടുത്ത കമ്പ്യൂട്ടർ, എന്റെ പണം കൊണ്ട് ഞാൻ ചോര നീരാക്കി കൊടുത്ത പണം കൊണ്ട് എന്റെ മോൻ വാങ്ങിയ ഡ്രസ്സ്, അവന്റെ റൂം, ഇതൊക്കെ ഞാൻ പരിശോധിച്ചിട്ടും ഒരു മിനിറ്റെങ്കിലും അള്ളാഹ്ക്കിന്റെ മോനോട് ഇഷ്ടം തോന്നും എന്ന് വിശ്വസിക്കാൻ പറ്റുന്ന ഒരടയാളവും ഞാൻ എൻ്റെ മോന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഞാൻ അവൻ ഇട്ടേച്ച് പോയതിലും കണ്ടിട്ടില്ല. എന്നിട്ടാ വാപ്പ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഉസ്താദേ, എനിക്ക് 48 വയസ്സായി, എന്റെ മോനെ പടച്ചോൻ 20-ാം വയസ്സിലാ കൊണ്ടുപോയത്, എന്നേക്കാൾ 28 കൊല്ലം എന്റെ മോൻ അള്ള കുറച്ചാ കൊടുത്ത്. അങ്ങനെ പടച്ചോൻ 20-ാമത്തെ വയസ്സ് കൊണ്ടോ എന്റെ മോനെ മരിച്ചാലും അള്ളാന്റെ അടുത്തൊരു സമാധാനം ഉണ്ടാവൂലല്ലേ?
മരിച്ചാലും അള്ള അവനെ വെറുതെ വിടൂലല്ലേ. പടച്ചോൻ എന്നേക്കാൾ 28 കൊല്ലം കുറച്ച് എൻ്റെ മോന് കൊടുത്തതെങ്കിൽ കൊണ്ടുപോവുകയാണെങ്കിൽ അള്ളാഹ്ക്ക് നല്ല നിലക്ക് കൊണ്ടുപോയാ പോരായിനോ? എന്തിനാ പടച്ചോൻ 48 വയസ്സായ എന്നെ എന്റെ കുടുംബത്തിനെയും കണ്ണീരിലാക്കി ഓന്റെ ദുരിതം മാത്രം പിന്നെയും ബാക്കി കൊടുത്ത് പടച്ചോൻ മരിച്ചാലും വെറുതെ വിടാത്തവനായിട്ട് എൻ്റെ മോനെ കൊണ്ടുപോയത് എന്ന് ചിന്തിക്കുമ്പോ ഒന്ന് കിടന്നുറങ്ങിയിട്ട് മാസങ്ങളായി, ആലോചിക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞ ആ വാപ്പയങ്ങ് നടന്നു. കുറച്ചും കൂടി മുൻപിലെത്തി അയാൾ തിരിച്ചു വന്നിട്ട് പറഞ്ഞു, ഉസ്താദ് എനിക്കതല്ല ബേജാറ്, ഓൻ പോണ്ടിയോ പോയി പോട്ടെ, പക്ഷെ അങ്ങനെ ഒരു മകന് ജന്മം കൊടുത്ത് തീറ്റിപ്പോറ്റിയതിന്റെ പേരില് നാളെ അള്ളാന്റെ മഹ്ശറയിൽ ഞാനും എന്റെ ഭാര്യയും തലകുമ്പിട്ട് നിൽക്കേണ്ടി വരുമോ? ഓനെ പ്രസവിച്ച അന്ന് മുതൽ ഊരവേദനയും ശ്വാസം മുട്ടലുമായിട്ട് കുളികമ്മല് ജീവിക്കുന്ന ഓന്റെ അമ്മ മരിക്കാൻ വേണ്ടി പോകുന്ന പോക്കിന്റെ ഇടയിൽ പോലും കയ്യിൽ കരുതിയത് പലതും ആ മോന് കൊടുത്തിട്ട് ഓനെ പറഞ്ഞയച്ച ഓന്റെ ഉമ്മ, ഞാൻ പോലും അറിയാതെ ആ മോന് വേണ്ടിയിട്ട് പലപ്പോഴും ഭക്ഷണം കൊടുത്ത ഓന്റെ ഉമ്മ, എന്റെ ഭാര്യ അന്ന് മുതല് ഒരർക്ക് വെള്ളം കുടിച്ചിട്ടില്ല. ഓൻ കാരണം അള്ളാന്റെ മഹ്ശറയിൽ തലകുമ്പിട്ട് നിൽക്കേണ്ടി വരും എന്ന് ചിന്തിക്കുമ്പോ ഒരു പിടി ചോറ് തിന്നിട്ട് മാസങ്ങളായി ഉസ്താദെ, ജീവിക്കണമെന്ന് പോലും തോന്നുന്നില്ല എന്നും പറഞ്ഞ ആ വാപ്പങ്ങനെ ഇറങ്ങി നടക്കുമ്പോ മനുഷ്യരെ, ആ വാപ്പാന്റെ സ്ഥാനത്തും മകന്റെ സ്ഥാനത്തും എന്നെയും നിങ്ങളെയും ഒന്ന് കണ്ടുനോക്കി. നിങ്ങള് അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട എന്താ എൻ്റെ നിങ്ങളെയും ജീവിതത്തിലുള്ളത്? നല്ലൊരു മനസ്സുണ്ടോ നമുക്ക്? നല്ലൊരു കുടുംബമുണ്ടോ നമുക്ക്? നല്ലൊരു വ്യക്തിത്വത്തിന്റെ ഉടമയാണോ നമ്മൾ? നല്ലൊരു നാവ്, നല്ലൊരു സമ്പാദ്യം, നല്ലൊരു വിശ്വാസി, നല്ലൊരു ഇബാദത്തിന്റെ ഉടമ. അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട എന്താ എൻ്റെ നിങ്ങളെയും ജീവിതത്തിലുള്ളത്? പറയാൻ മാത്രം നിസ്കാരവും നോമ്പും അങ്ങനെ കൃത്യമായിട്ട് നടക്കുന്നുണ്ട്, പക്ഷെ മനസ്സ് നന്നായിട്ടില്ല, കുടുംബപ്പളും തെറ്റില്ല, തിന്നുന്ന മുതൽ ഹറാമും ഹലാലും വേർതിരിച്ചിട്ടില്ല, നാവുകൊണ്ട് പലരെ പച്ചർച്ചി ഇപ്പോഴും തിന്നാറുണ്ട്. അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട എന്ത് സ്വഭാവത്തിന്റെ ഉടമയായിട്ടാ ഈ ദുനിയാവെന്ന് ഞാനുങ്ങളും മരിച്ചു പോവുക? അള്ളാഹുവിന്റെ ദുനിയാവിൽ പടച്ച റബ്ബിന്റെ തൃപ്തിക്ക് വേണ്ടി എന്ത് ത്യാഗം നമ്മൾ സഹിച്ചിട്ടുണ്ട്. ഈ പരിശുദ്ധ റമദാനിന്റെ 21-ാമത്തെ ദിവസമാകും പോവാ. ആ 21-ാമത്തെ ദിവസത്തിന്റെ ഇടക്ക് ആത്മീയപരമായ കാതലായ ഒരു വെളിച്ചം പടച്ചോനെ നിന്റെ മനസ്സിലും സ്വഭാവത്തിലും എനിക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല എന്ന് സ്വയം കുറ്റബോധം തോന്നുന്നുണ്ടെങ്കിൽ പിന്നെന്തിനാ മനുഷ്യന്മാരെ ഈ പട്ടിണി? പിന്നെന്തിനാ നമ്മൾ ഈ പട്ടിണി കിടന്ന് നോമ്പ് നോൽക്കണ്? അള്ളാഹുവിന്റെ തിരുദൂതൻ അതുകൊണ്ടാ മുസ്ലിം സമുദായത്തെ പഠിപ്പിച്ചതും, മനുഷ്യരെ നിങ്ങൾ അള്ളാന്റെ അരികിലേക്ക് മടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അള്ളാഹ്ക്ക് വേണ്ടി എന്ത് ത്യാഗത്തിനും നിങ്ങൾ സന്നദ്ധനാവണം.